നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പിയറിന്റെ തോട്ടത്തിലേക്കാണ്. ഏതാണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓസ്ട്രേലിയൻ പെയർ കയറ്റുമതി ചെയ്യുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഒരപ്പാപ്പനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് നൂറോളം ഏക്കറിൽ വരുന്ന തോട്ടമാണ് എൻ്റെ പിന്നിൽ ഈ കാണുന്നത്. അദ്ദേഹത്തിന്റെ വണ്ടി ഞങ്ങൾക്ക് ഓടിക്കാൻ തരുന്നു. ആ വണ്ടി ഞാൻ ഓടിച്ചുകൊണ്ട് പോകുന്നു. അതേപോലെ തോട്ടത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കൊണ്ടുപോയി കാണിക്കുന്നു, അതിനെക്കുറിച്ച് വിശദീകരിച്ച് തരുന്നു. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കാണാം. വെറുതെ സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആ വിശേഷങ്ങൾ മുഴുവൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. Yeah, this pear, right?
Yeah, pear.
Uh-huh. How many tons uh, you can earn per month? How many tons?
You pick one, it's crop once a year.
Oh, once a year?
Once a year, and and you'd probably do two, three picks, two picks.
How many tons you can? Uh, two, three uh, tons, right?
Yeah, yeah. You pick the biggest, and then and then they swell up, and you, and then these swell up, and you pick the second time, and yeah,
Okay. Okay.
Boom.
yeah. See,
Small one.
Is there a ripe one?
Oh.
no, no, you don't eat pears ripe on the tree. You pick 'em.
Oh, there's a snail in that one.
What?
A snail.
They, they don't bite.
They don't. <laughs> No, it's just so slimy.
And these you, you either you, you can put them in the fridge for a day or two.
കണ്ടല്ലോ, ഇത് ഓസ്ട്രേലിയയിലെ തൂമ്പയുടെ അടുത്തുള്ള, തൂമ്പ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തുള്ള ഒരു pear ന്റെ തോട്ടമാണ്. ആ തോട്ടമാണ് നിങ്ങൾ കണ്ടത്. ഇനിയും ഇതേപോലെയുള്ള യാത്രകളുടെ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരും. ഇത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.